നമസ്കാരം. മൂന്നാം തുടർ ഭരണത്തിനൊരുങ്ങുകയാണ് നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. മന്ത്രിമാരോടൊക്കെ പോയി ജയിച്ചു വരൂ എന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ മോദിക്കും ബിജെപിക്കും അനുകൂലമായ കാറ്റ് ആഞ്ഞു വീശുകയാണ്. കോൺഗ്രസിലെ അറിയപ്പെടുന്ന നേതാക്കളൊക്കെ അവസരം കാത്തിരിക്കുന്നു ബിജെപിയിലേക്ക് ചേക്കേറാൻ. ബിജെപി വിരുദ്ധർ ആരെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എവിടെയെങ്കിലും പ്രാദേശിക കക്ഷികൾ ശക്തമാണെങ്കിൽ ആ കക്ഷികളൊക്കെ വിഘടിച്ച് ഒരു ഭാഗം ബിജെപിയോടൊപ്പം ചേരുന്ന കാഴ്ചയും വടക്കേ ഇന്ത്യയിൽ കാണാം. എന്നാൽ ദക്ഷിണേന്ത്യയിലെ സ്ഥിതി അങ്ങനെയല്ല. തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് ഭരിക്കുന്നു. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും മാത്രമല്ല കേരളത്തിലും പ്രാദേശിക പാർട്ടികളുടെ ഭരണമാണ്. ഇതിലേറ്റവും വിചിത്രമായ ഒരു ഭൂമിക കേരളത്തിലാണ്. CPIM അതിശക്തമായി ഭരണമുറപ്പിക്കുമ്പോൾ പ്രതിപക്ഷമായി നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. 2 തവണ തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട കോൺഗ്രസിന് മൂന്നാമതൊരിക്കൽ കൂടി അത് സംഭവിക്കുമോ എന്ന ആശങ്കയുണ്ട്. ആശങ്ക ഏറ്റവും അധികം അലട്ടുന്നത് മുസ്ലിം ലീഗിനെയാണ്. അധികാരമില്ലാതെ ഒരു 5 വർഷം കൂടി എന്നത് അവർക്ക് ചിന്തിക്കാനേ കഴിയില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസിലുള്ള വിശ്വാസം അടിക്കടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ഏതാ, BJP ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു കൊടുങ്കാറ്റ് വടക്കേ ഇന്ത്യയിൽ ഉണ്ടായെങ്കിലും കേരളത്തിൽ ഇതുവരെ അത് സംഭവിച്ചിരുന്നില്ല. CPM-ൽ നിന്നും കോൺഗ്രസിലെത്തിയ അബ്ദുള്ളക്കുട്ടിയെയും കോൺഗ്രസിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ലായിരുന്ന S കൃഷ്ണകുമാറിനെയും രാമൻ നായരെയും ഒരു പ്രമീളാദേവിയെയും ഒക്കെയായിരുന്നു BJPക്ക് കേരളത്തിൽ നിന്നും കിട്ടിയത്. പിന്നീട് കേരളത്തിലെ BJPക്ക് ലഭിച്ച പ്രധാന നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയായിരുന്നു. അനിൽ ആന്റണിയുടെ അസ്തിത്വം തന്നെ AK ആന്റണിയുടെ മകനാണ് എന്നതാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ പാരമ്പര്യമോ കോൺഗ്രസിലെ പരിചയമോ അനിൽ ആന്റണിക്ക് ഇല്ലാതെ പോയതുകൊണ്ട് കോൺഗ്രസ് ഗൗനിച്ചില്ല. മറ്റൊരാൾ ടോം വടക്കനായിരുന്നു. രണ്ടുപേരും കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിൽ ഒട്ടും സ്വാധീനമില്ലാത്ത ആളായതുകൊണ്ട്, കോൺഗ്രസ് പാരമ്പര്യം കുറവായതുകൊണ്ട് കോൺഗ്രസ് ആശ്വസിച്ചു. ആ അർത്ഥത്തിൽ കോൺഗ്രസിൽ നിന്നും ഇപ്പോഴെത്തിയിരിക്കുന്ന പത്മജ വേണുഗോപാൽ ഏറ്റവും ഹെവി വെയിറ്റ് നേതാവെന്ന് പറയേണ്ടി വരും. KPCC general സെക്രട്ടറിയാണ്. അതിനേക്കാൾ ഉപരി K കരുണാകരൻ്റെ മകളാണ്. AK ആന്റണിയുടെ മകനും K കരുണാകരൻ്റെ മകളും BJPയിലെത്തുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു തന്ത്രപരമായ വിജയമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് കരുണാകരനും ആന്റണിയും. അവരുടെ രണ്ടുപേരുടെയും മക്കൾ BJPയിൽ എത്തുമ്പോൾ സ്വാഭാവികമായും BJPയുടെ സ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് വടകരയിൽ മത്സരിക്കുന്ന മുരളീധരൻ തൻ്റെ പെങ്ങളെ ശപിച്ചും പ്രാഗിയും രംഗത്ത് വന്നത്.
ഇപ്പോൾ പാർട്ടിയിൽ എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കെ കരുണാകരനെ ചിതയിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പുതപ്പിച്ച പതാകയുണ്ട്, കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക.
അത് ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടാണ്. ഞങ്ങളുടെ കാലം കഴിയുമ്പോൾ സ്ഥാനങ്ങൾ വരും പോവും, അത് ജനാധിപത്യത്തിൽ സാധാരണയാണ്. ഒരു പ്രസ്ഥാനത്തിൽ നിന്നാൽ ചിലത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയതിൻ്റെ കണക്ക് ഓർക്കേണ്ടത് നമ്മൾ. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വല്ലതും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതൊരു വഴിപിരിയല്ല. കുടുംബത്തിലെ പ്രയാസങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് പറയാറുണ്ട്, ചിലപ്പോൾ പുറത്തും പറയാറുണ്ട്. എന്ന് വിചാരിച്ച് പാർട്ടി വിട്ടു പോകലാണ്. ഇത്ര കാലം ഒപ്പം നിന്നൊരു പാർട്ടി, ഇപ്പോൾ അവർക്കും പഴയകാല കാര്യങ്ങളൊക്കെ അറിയാലോ. എന്തുമാത്രം സാമ്പത്തികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ ഞങ്ങളുടെ അച്ഛൻ പ്രയാസപ്പെട്ടു. പാർട്ടി ഇവരെ രണ്ട് നേതാക്കന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും അനുഭവിക്കാത്ത മക്കൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ദുഷ്ടബുദ്ധി ഉണ്ടാവും. ഞാൻ കുറേ അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി വിട്ട് ഒരു ഈ രാജ്യം നശിപ്പിക്കുന്ന ഒരു ശക്തിയുടെ കൂടെ ചേരാൻ പോകുന്നത്. പ്രോത്സാഹിപ്പിക്കാനും ചിരിക്കാനും കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ട്, ഞങ്ങൾക്കറിയാം. അതിനെയൊക്കെ ഞങ്ങൾ നേരിടും. നേതൃത്വത്തിന് കഴിയാഞ്ഞിട്ടല്ല, അവനവൻ്റെ ആഗ്രഹങ്ങൾ അതിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്കറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത, ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോലെ ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാതിരി ചതി. ഇതിനെ ചതി എന്നല്ലാണ്ട് എന്താ പറയുക?
ചേട്ടന് മറുപടിയുമായി അനിയത്തി പത്മജയും രംഗത്ത് വന്നിരുന്നു.
എനിക്ക് മുരളിയേട്ടൻ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വന്നത് അച്ഛന്റെ കാര്യത്തില്. അച്ഛൻ മരിക്കുന്നവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആള്. എനിക്കറിയാം അച്ഛൻ എത്ര വേദന എടുത്തിട്ടായി ഭൂമിന്ന് പോയതെന്ന്. അത് തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ. അവസാനത്തെ 8 മാസം ഒന്നും തിരിഞ്ഞ് വീട്ടിലേക്ക് കയറാത്ത ആളാണ് ഇപ്പൊ സഹോദരിയായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, DICയില് മുരളിയേട്ടൻ പോയ സമയത്തും അതെന്റെ സഹോദരനാന്ന് അറിയാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഒരു രാഷ്ട്രീയം മാറിപ്പോയി എന്ന് വെച്ചുള്ളതുകൊണ്ട് നമ്മള് എന്താ രക്തബന്ധം പോവോ? എന്തൊക്കെയാ ദേഷ്യം വരുമ്പോ മുരളിയേട്ടൻ പറയണേ? എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമില്ല ആരോടും. കാരണം എനിക്ക് മനസ്സമാനായിട്ട് ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പൊ അതില്. അച്ഛൻ സങ്കടപ്പെട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയത്. ഏറ്റവും സങ്കടപ്പെട്ട, അപമാനായി, ഒറ്റയ്ക്കായി. ഇവരൊന്നും ഒരു കാലത്ത് തിരിഞ്ഞു കയറില്ലായിരുന്നു അച്ഛൻ്റെ അവിടേക്ക്, അറിയോ? എത്രയായാലും എന്താ മക്കളെത്ര അങ്ങോട്ട് കാണിച്ചാലും അച്ഛൻ പക്ഷെ അവസാന കാലങ്ങളിലൊക്കെ അച്ഛൻ വല്ലാണ്ട് വിഷമിച്ചിരുന്നു, വല്ലാണ്ട്. എനിക്ക് തോന്നണു ചിലപ്പോ പോയത് തന്നെ അങ്ങനെയായിരിക്കും പെട്ടെന്ന്.
ഈ
അച്ഛൻ ആ ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ എത്ര കാലം അച്ഛനെ തണുപ്പത്ത് നിർത്തി അവിടെ കേറ്റാണ്ട്.
ഓക്കെ ഓക്കെ
ഇതെല്ലാം കൂടെ നടന്ന് കണ്ട ആള് ഞാനാ ഷാജ.
ഓക്കെ.
പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ബുക്ക് എഴുതാനുള്ളുണ്ട്, പക്ഷെ ഞാൻ ആരെയും കുറ്റം പറയാനില്ല. ഒരു
അങ്ങനെ ശപിച്ചും കൊടുത്തുമൊക്കെ ചേട്ടനും അനിയത്തിയും നിറയുമ്പോൾ BJPക്ക് വലിയ പ്രതീക്ഷയാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേക എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി BJPയുടെ അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തുമ്പോൾ കരുണാകരന്റെയും ആന്റണിയുടെയും മക്കളെത്തി എന്നതിനെ ഗൗരവത്തോടെയാണ് BJP കരുതുന്നത്. തൽക്കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സ്വാധീനമുണ്ടാക്കുക എന്നതിനപ്പുറം BJPയെ ഉടച്ചു വാർത്ത് കേരളത്തിൽ അതിൻ്റെ അലകും പിടിയും മാറ്റാനുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ കുറേ കാലമായി മുരളീധര പക്ഷവും കൃഷ്ണദാസ് പക്ഷവുമാണ് BJPയെ നിയന്ത്രിക്കുന്നത്. ആ മതിൽക്കെട്ടിന് പുറത്ത് കടന്ന് നാട്ടിൽ മാറ്റമുണ്ടാവാൻ ആഗ്രഹിക്കുന്നവരെ ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഒരു അഴിച്ചുപണിക്കാണ് BJP ഒരുങ്ങുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് നിലയിൽ കാര്യമായ വർധനയുണ്ടാക്കാൻ കഴിഞ്ഞാൽ, ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ വീശിയ കൊടുങ്കാറ്റ് ഇവിടെയും ആവർത്തിക്കാൻ കഴിയുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. വലിയ തോതിലുള്ള അഴിച്ചുപണി വരികയും പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും BJPയിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. K സുധാകരനും K മുരളീധരനും രമേശ് ചെന്നിത്തലയുമൊക്കെ പണ്ടേ BJPയിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് BJP വൃത്തങ്ങൾ പണ്ടേ പറഞ്ഞു നടക്കുന്നത്. അത് ശരിയല്ല എന്ന് മൂന്ന് നേതാക്കളും പറയുമ്പോഴും എവിടെയൊക്കെയോ ആത്മവിശ്വാസം ചോരുന്നതായി പലർക്കും ബോധ്യമാകുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മൂന്നാമത് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിന് കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരമില്ലെങ്കിൽ ലീഗിന് ഇടതുപക്ഷത്തേക്ക് പോകേണ്ടി വരും. ലീഗില്ലാതെ കോൺഗ്രസിന് അധികാരം സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ആ സാഹചര്യത്തിൽ കോൺഗ്രസിലെ പല പ്രമുഖരും BJPയിലേക്ക് എത്തുമെന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ആശങ്കപ്പെടുന്നത് കോൺഗ്രസുകാർ തന്നെയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ അടിവേര് നഷ്ടപ്പെട്ടേക്കുമെന്നും ആ അലയടികൾ കേരളത്തിൽ എത്തിയേക്കുമെന്നും ആശങ്കപ്പെടുന്നവർ ഏറെയുണ്ട്. അത് മുൻകൂട്ടി കണ്ടാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJP പക്ഷത്തേക്ക് ചാടിയതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതൊക്കെ കണ്ട് CPM ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുന്നണിക്ക് കേരളത്തിൽ ഇല്ലാതായേ മതിയാവൂ എന്ന സാഹചര്യമുണ്ട്. അത് ഏത് മുന്നണി എന്ന ചോദ്യമായിരുന്നു നേരത്തെ മുതലുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അടിവേര് മാന്തുന്നത് കോൺഗ്രസിൻ്റെതാണെന്നും കോൺഗ്രസിൻ്റെ ശക്തിയായ ലീഗ് ഇടതുപക്ഷത്തേക്ക് പോകുമെന്നുമുള്ള സൂചനയായി വരുന്നു. ലീഗിന് മുന്തിയ പരിഗണന കൊടുക്കാൻ CPM ഒരുക്കമാണ്. അങ്ങനെ സംഭവിച്ചാൽ ലീഗ് CPM സഖ്യം തന്നെയായിരിക്കും എക്കാലവും കേരളം ഭരിക്കാൻ പോകുന്നത്. പകരം ബദൽ ശക്തിയായി BJPക്ക് വളർന്നു വരാൻ കഴിയുമെന്നും കോൺഗ്രസ് തമിഴ്നാട്ടിലേതുപോലെ കേരളത്തിലും ശിഥിലീകരിക്കപ്പെടുമെന്നുമാണ് ചിലരുടെ വിലയിരുത്തൽ. എന്തായാലും വടക്കേ ഇന്ത്യയിൽ വീശിയിരുന്ന കൊടുങ്കാറ്റ് കേരളാതിർത്തി കടന്ന് ഇങ്ങോട്ട് വരുന്നു എന്നതിന് സൂചനയായി മാറുകയാണ് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം.